Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് ഞാൻ ടോട്ടലി എക്സൈറ്റഡ് ആണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വെറും 70 രൂപയ്ക്ക് നമ്മൾ ഗുണ കേവ് കാണാൻ പോവാണ്. ഈ ഗുണ കേവ് 70 രൂപയ്ക്ക് എവിടെ കാണാൻ പറ്റുന്നതെന്നല്ലേ? നമ്മുടെ കൊച്ചിയിലൊക്കെ വന്ന സമയത്ത് ഒരുപാട് പേര് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്റെ സ്വന്തം നാടായ മൂവാറ്റുപുഴയിൽ മൂവാറ്റുപുഴ ഫെസ്റ്റിലാണ് ഇത്തവണ ഗുണ കേവ് വന്നിരിക്കുന്നത്. അതായത് ഫെസ്റ്റും കാണാം, ഗുണ കേവും കണ്ടേച്ച് നമുക്ക് ഇറങ്ങാൻ പറ്റും വെറും 70 രൂപയ്ക്ക്. ഇത്തവണ നമ്മുടെ മൂവാറ്റുപുഴ ഫെസ്റ്റില് ഗുണ കേവ് തന്നെയാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അതായത് മൂവാറ്റുപുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴ ഫെസ്റ്റ് നടക്കുന്നത്. അതായത് ഏതെങ്കിലും ഭാഗത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ നല്ല ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇത് നവംബർ 22-ന് സ്റ്റാർട്ട് ചെയ്തു, ഡിസംബർ 31 വരെയാണ് സാധാരണ കാണാറ്. ഇനി അതിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ഞാനിത് അറിയിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മൂവാറ്റുപുഴ ഫെസ്റ്റ് എല്ലാ വർഷവും ഉള്ളതാണ്. പക്ഷെ ഈ വർഷം മാത്രമാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ആ ഒരു മൂവിയിലെ ലൊക്കേഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. 1991-ൽ ഇറങ്ങിയ കമലഹാസനും രേഖയും അഭിനയിച്ച ഗുണ എന്ന് പറയുന്ന മൂവിയോട് കൂടിയാണ് ഈ ഗുണ കേവ് ഇത്രയും പ്രശസ്തി ആർജിക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ പേര് കേട്ടു തുടങ്ങിയത് നമ്മുടെ മലയാളത്തിലെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ആ ഒരു മൂവി ഇറങ്ങിയതിന് ശേഷമാണ്. നമ്മുടെ ഈ മൂവാറ്റുപുഴ ഫെസ്റ്റിൽ ഇപ്പോൾ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഗുണ കേവ് കാണാനുള്ള ഒരു സുവർണ അവസരമാണ് ഈ മൂവാറ്റുപുഴ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഫീസ് എന്ന് പറയുന്നത് 70 രൂപയാണ്. 3 വയസ്സിൽ മുകളിലേക്കുള്ള എല്ലാവർക്കും 70 രൂപയാണ് ഫീസ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ വൈകിട്ട് 4 മണി മുതൽ 9:30 വരെയാണ് ടൈമിംഗ്. ഞാനാദ്യം പറഞ്ഞതുപോലെ തന്നെ സാധാരണ ഡിസംബറിന്റെ എൻഡ് വരെയാണ് ഇവിടെ സാധാരണ ഫെസ്റ്റ് ഉണ്ടാകാറുള്ളത്. തിരക്ക് കുറയുന്നതിനനുസരിച്ച് നേരത്തെ ചിലപ്പോൾ ക്ലോസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കാണാനുള്ളവർ നേരത്തെ തന്നെ വന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ശരിക്കും ഗുണ കേവിന്റെ അകത്തേക്കാണ് കയറിയത്. ശരിക്കും ഒരു കേവിന്റെ അകത്ത് കയറുന്ന ഒരു പ്രതീതി തന്നെയാണ്. ഗുണ കേവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് താഴത്തേക്കാണ് ഇറങ്ങി പോകുന്നത്. പക്ഷേ അത് ആ ഒരു ക്രിയേഷൻ അല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ശരിക്കും ഒരു ഗുഹയുടെ അകത്തേക്ക് പോകുന്ന ഒരു ഫീല് തന്നെയാണ്. ഗുണ കേവും ആ ഒരു ഫീലിലാണ് നമുക്ക് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ വവ്വാലൊക്കെ തൂങ്ങി കിടക്കുന്ന പോലെ ആ ഒരു സ്കേരി ആയിട്ടുള്ള ഒരു മ്യൂസിക്കും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾ സൂക്ഷിക്കണം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ പേടിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മ്യൂസിക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അനുസരിച്ചാണ് കുട്ടികൾ പേടിക്കുമെന്ന് പറയുന്നത്. കാരണം മഞ്ഞുമ്മൽ ബോയ്സിൽ അവർ ആ കേവിനകത്ത് വന്നു കഴിയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് എഴുതി വെക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു സ്പേസ് ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കപ്പലുകൾ കിടക്കുന്ന പോലെയും അതുപോലെ തന്നെ കൊട്ടാരങ്ങളുടെ ആ ഒരു പ്രതീതിയൊക്കെ വരുന്ന രീതിയിൽ, അതായത് ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രം ഒരു സ്പേസ്. ഇവിടെ നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു കൊടും കാട്ടിലകപ്പെട്ട ഒരു ഫീലിലേക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റോബോട്ടിക് ആനിമൽസിനെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം മൂവിങ് ആയിട്ടുള്ള ആനിമൽസ് ആണ്. പിന്നെ ഇത് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡാർക്ക് മോഡിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് ടോട്ടൽ ഇരുട്ടാണ്, ഇരുട്ടിൽ ലൈറ്റ്സ് എല്ലാം കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ പേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കൂടാതെ ഇതിൻ്റെ ഈ ഡാർക്ക് മോഡ് കൂടാതെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊടുത്തിരിക്കുന്നതും സ്കേരി ആയിട്ടുള്ള ഒരു സ്കോറാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഒരു കാരണവശാലും കൈവിട്ട് കളയാതിരിക്കാൻ ശ്രമിക്കുക. കാരണം കുട്ടികൾ പേടിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. എനിക്ക് തോന്നുന്നു മുതിർന്നവരെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്യാനുള്ള ചാൻസ് കുട്ടികൾക്കാണ് കൂടുതൽ. കാരണം ഇവിടുന്ന് നമ്മുടെ ഈ ഒരു ജംഗ്ലി ഫീൽ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാലും ഫെസ്റ്റിലേക്ക് ചെന്നാലും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റൈഡാണ് കംപ്ലീറ്റ്. പ്രായമായവർക്ക് എൻജോയ് ചെയ്യാവുന്ന രീതിയിലും തന്നെയാണ് ഈ ഒരു ക്രിയേഷൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴ ഫെസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശരിക്കും ആ ഒരു കാട്ടിലേക്ക് കയറുന്ന ഫീല് തന്നെയാണ്. അതായത് പഴയ പഴയ കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ആ ഒരു കുറച്ച് സ്റ്റാച്യൂസും പിന്നെ കുറച്ച് മാൻ്റെയും ബാക്കിയുള്ള മൃഗങ്ങളുടെയും. അതിനുശേഷം നമ്മൾ ചെല്ലുന്നത് ഫെസ്റ്റിലേക്കാണ്. അവിടെ വായനാശീലം വളരട്ടെ എന്നുള്ള രീതിയിൽ കുറച്ച് പുസ്തകങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഹൗസ് ഹോൾഡിംഗ് ഐറ്റംസ്, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ കളിക്കോപ്പുകൾ, പിന്നെ ബയോഗ്യാസ് പ്ലാന്റ്സ്, അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അച്ചാർ ശേഖരണമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രാജസ്ഥാൻ ഹോം മെയ്ഡ് പിക്കിൾസ് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരുപാട് പേര് മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ബയോഗ്യാസ് പ്ലാന്റ്. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് ഒരു കാരണവശാലും നമുക്കൊരു ശല്യമാകാത്ത രീതിയിൽ പ്ലാന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഈ നമ്പറിലൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവരുടെ ആയിട്ടുള്ള കോൺടാക്റ്റ് നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ലേഡീസിനും നമ്മുടെ വീട്ടിലേക്കും ആവശ്യമുള്ള കുറേ സാധനങ്ങൾ ഫെസ്റ്റിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പല്ലികളെ തുരത്താനുള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ കോഴിക്കോടൻ ഹൽവയൊക്കെ വെച്ചിട്ടുണ്ട്, പല ടൈപ്പിലുള്ള ഹൽവാസ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് മേടിക്കാം. പിന്നെ നമ്മൾ എത്തിച്ചേരുന്നത് ഒരു ഫുഡ് കോർണറിലാണ്. ഫുഡ് കോർണറിൽ മെയിനായിട്ട് കുറേ ബജ്ജികളാണുള്ളത്. അവിടുന്ന് വറുത്ത് കോരി ചൂടോടുകൂടി കഴിക്കാനായിട്ട് സാധിക്കും. നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ ഉള്ളത് പോപ്കോൺ, പിന്നെ ഈ ബജ്ജിക്കട തന്നെയാണ്. അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുലുക്കി സർബത്തിൻ്റെ സ്ഥലമാണ് നമ്മളെ പ്രത്യേകിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം നല്ല രീതിയിൽ തന്നെയാണ് പുള്ളി കുലുക്കി അടിക്കുന്നത്. അത് കഴിക്കാനായിട്ടും കുടിക്കാനായിട്ടും ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ടെന്നുള്ളതാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് പുള്ളി നല്ല സെറ്റായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഇൻട്രസ്റ്റാണ്.
വാ, ആ കറക്കിയെടുത്ത് ആ ചേച്ചിക്കുള്ള കൊടുക്കലുണ്ടല്ലോ, ഒരു രക്ഷയില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ചെല്ലുന്ന നമ്മളൊരു ഐസ്ക്രീം പാർലറിലേക്കാണ്, ചായ കാപ്പി വിൽക്കുന്ന ഒരു ചെറിയൊരു സ്റ്റാള്. പിന്നെ അതിന് ശേഷം നമ്മൾ കംപ്ലീറ്റ്ലി റൈഡ്സിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് റൈഡ്സ്. പിന്നെ കുറേ പേര് ഭാഗ്യപരീക്ഷണം നടത്തുന്നത് കാണാനായിട്ട് സാധിക്കും. കുറേ പേര് വന്നിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും കൊണ്ടേ പോകുന്നുള്ളൂ, പക്ഷേ ആർക്കും ഒന്നും കിട്ടി കാണുന്നില്ല. പിന്നെ ഇവിടെ ഒരു ചേച്ചി ബോൾ എറിഞ്ഞു, അവിടെയും ഒന്നും വീണില്ല. ഇതെല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള റൈഡ്സാണ്. ഇതിനകത്തൊക്കെ കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമാണ് ഈ റൈഡ്സിലൊക്കെ ഉള്ളത്. ഇതിനകത്താണ് ഒരുപാട് കുട്ടികളുള്ളത്. ഞാൻ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് എൻജോയ് ചെയ്ത് ചാടി ഇറങ്ങി വരുന്നത്. അവരുടെ മുഖത്തുള്ള സന്തോഷം കണ്ടാൽ തന്നെ മനസ്സിലാവും. മെയിനായിട്ട് കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഓരോ റൈഡ്സും ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ മുതിർന്നവർക്ക് കയറാനുള്ള റൈഡുകളും ഇവിടെ ഉണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കയറി ആസ്വദിക്കാൻ പറ്റുന്ന റൈഡുകളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെയും കൊണ്ട് വൈകുന്നേര സമയങ്ങളിൽ ഒന്ന് ഇറങ്ങിയാൽ വളരെയധികം എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മുടെ ഈ മൂവാറ്റുപുഴ ഫെസ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. മെയിനായിട്ട് കുട്ടികളെയാണ് അട്രാക്ട് ചെയ്യുന്നത് ഞാൻ ആദ്യം പറഞ്ഞു. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ കുറച്ച് നേരം ചെലവഴിക്കാൻ പറ്റുന്ന ആ ഒരു ക്രിയേഷനാണ് മൂവാറ്റുപുഴ ഫെസ്റ്റ്. 70 രൂപ ഫീസാണ് ഇവിടെ ഈടാക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞു. ആ 70 രൂപയ്ക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ജസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് ഈ ഫെസ്റ്റ്, അതായത് 70 രൂപയുടെ ഉള്ളിൽ തന്നെ ഈ ഫെസ്റ്റും കാണാൻ പറ്റും. പിന്നെ അത് കൂടാതെ ഗുണാക്കേവുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അത് കൂടാതെ നമ്മൾ കയറുന്ന ഓരോ റൈഡ്സിനും അതിന് സ്പെഷ്യലായിട്ട് ഫീസ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഓർത്തിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ഈ 70 രൂപയ്ക്ക് നമുക്ക് എല്ലാ റൈഡ്സിലും കയറാനായിട്ട് പറ്റത്തില്ല. ജസ്റ്റ് ഫെസ്റ്റിനുള്ളിൽ കയറാനുമുള്ള ഗുണാക്കേവ് കാണാനുമുള്ള ഒരു ഫീസാണ് 70 രൂപ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ 80 രൂപ കൊടുത്തിട്ടാണ് നമ്മുടെ മരണക്കിണറിനകത്ത് കയറി. ഇതെൻ്റെ ഫ്രണ്ടും ഫാമിലിയുമാണ് നിൽക്കുന്നത്. മരണക്കിണർ കാണണമെങ്കിൽ നമ്മൾ ഇതിനകത്ത് തന്നെ കയറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിനകത്തുള്ള ആ ഒരു സെറ്റപ്പും ഇവരുടെ റൈഡും കാണാൻ വേണ്ടി മാത്രമാണ് 80 രൂപ കൊടുത്ത് ഞാൻ ഇതിനകത്ത് കയറിയത്. ബാക്കിയുള്ള റൈഡ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് കാണാനായിട്ട് സാധിക്കും. ഇവരുടെ ഒരു പെർഫോമൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അകത്ത് തന്നെ കയറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയാണ് കൂടുതൽ തിരക്ക് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച്. അതായത് 2 പേര് ബൈക്കിനും 2 കാറുകളുമാണ് ഇതിനകത്ത് റൈഡ് നടത്തുന്നത്. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് റൈഡ്സ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ മുകളിൽ നിന്നുള്ള ഒരു ടോട്ടൽ വ്യൂ ആണ്, എല്ലാ റൈഡ്സിൻ്റെയും ആ ഒരു വ്യൂ ആണ് ഞാൻ ടോട്ടൽ മുകളിൽ നിന്ന് എടുത്തിരിക്കുന്നത്. 2024 മൂവാറ്റുപുഴ ഫെസ്റ്റിലെ കാഴ്ചകൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിവിടെ മരണക്കിണറിലെ കാഴ്ചകളും കണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഇനി അടുത്ത വർഷം വരെ ഈ മൂവാറ്റുപുഴ ഫെസ്റ്റിന് വേണ്ടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ അത്യാവശ്യം നല്ല കാഴ്ചകൾ തന്നെയാണ്. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുക. കാണാത്തവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.